ഇത് നമ്മുടെ തക്കാളി ചെറിയാണേ. പറിക്കാൻ വന്നപ്പോൾ കണ്ട തക്കാളി ചെറിയ ജീവിനെ അറിയാലോ. തൊട്ടാലും മുട്ടിപ്പോയാലും എല്ലാം ഇളകും. നമുക്ക് ചെടി അനങ്ങാതെ ഈ ചെറി പറിച്ചെടുക്കാം. പൂക്കുന്നുണ്ട് ഈ സമയത്ത്. ചിലപ്പോൾ നന്നായിട്ടുണ്ടാവും. ഞാൻ കുറേ കഴിഞ്ഞ പ്രാവശ്യം വലിയ ചെടിയായതുകൊണ്ട് മുറിച്ച് മാറ്റീന്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് കുറവാണ്. ഇവിടെയെല്ലാം ഉണ്ട്. ചില ചെറിയൊരു പുളിയും നല്ല മധുരമാണ്. പുളി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഫ്രൂട്ടാണ്. ഇവിടെയെല്ലാം ഉണ്ട്. അനങ്ങാണ്ട് പറിക്കണം, അല്ലെങ്കിൽ നമ്മളെ ഈച്ച ഇളകും. ആ ഭാഗത്തെല്ലാം ഉണ്ട്. എണ്ണം കുറവാണ്. ഇപ്പം പൂക്കുന്നുമുണ്ട്. പുതിയ കളറാണ്. ഒരു കമ്മലിന്റെ ഷേപ്പുള്ള പൂവാണ്. പെട്ടെന്ന് പഴുക്കും. പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ 2 ദിവസത്തിൽ കൂടുതൽ ഈ പഴം നിൽക്കൂല. പെട്ടെന്ന് കഴിക്കണം, അല്ലെങ്കിൽ ചീത്തയായിപ്പോവും. ഈച്ചക്ക് അനക്കൊന്നും വന്നിട്ടില്ല. ചെടി അനങ്ങിയാൽ ഈച്ച കുത്തു ഉറപ്പാണ്. കാക്കയോ മറ്റും വന്നിരുന്നില്ലെങ്കിൽ എന്താ വീട്ടിന്റെ മുറ്റത്താന്നുള്ളേ. കുറച്ചവിടെയെല്ലാം ഉണ്ട് കേട്ടോ. ഈ ഫ്രൂട്ട് അച്ചാറാക്കാം. പിന്നെ തേനിലൊക്കെ ഉപ്പിൽ നിങ്ങൾ ഇട്ട് വെക്കൂലേ, അതുപോലെ തേനിലിട്ട് വെക്കാം. കുട്ടികൾക്കെല്ലാം കൊടുത്താൽ നല്ല ഇഷ്ടമായിരിക്കും.